തെന്നിന്ത്യയിലെ എന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ബോക്സ് ഓഫീസ് ക്രൗഡ് പുള്ളർ എന്ന വിശേഷണത്തിന് അർഹനാണ് vijay. ആരാധകരുടെ അചഞ്ചലമായ പിന്തുണയും ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സൃഷ്ടിക്കുന്ന ഇമേജും കൊണ്ട് vijay Tamil cinema ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായി മാറിക്കഴിഞ്ഞു. അടുത്തിടെയായിരുന്നു ദളപതി വിജയുടെ അൻപത്തൊന്നാം പിറന്നാൾ. ലോകമെമ്പാടുമുള്ള നിരവധി ആരാധകരും സഹപ്രവർത്തകരും താരത്തിന് ആശംസ നേർന്ന ചിത്രങ്ങളും പോസ്റ്റുകളും പങ്കുവച്ചിരുന്നു. നടി trisha കൃഷ്ണൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ജന്മദിനാശംസ ശ്രദ്ധ നേടുകയും ചെയ്തു. വിജയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് trisha ജന്മദിനാശംസ നേർന്നത്. ഏറ്റവും അവസാനം എത്തിയ പിറന്നാൾ ആശംസയാണ് നടി തൃഷയുടേത്. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരജോഡികളാണ് വിജയും തൃഷയും. അപ്രതീക്ഷിതമായി ഇരുവരെയും ഒറ്റ ഫ്രെയിമിൽ കണ്ട സന്തോഷത്തിൽ ആരാധകർ. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് പോസ്റ്റിൽ ആശംസകൾ പങ്കുവച്ചത്. ഇരുവരുടെയും കോംബോ ഇനി എപ്പോഴാണ് വെള്ളിത്തിരയിൽ കാണാനാവുക എന്നും ആരാധകർ കമന്റിൽ ചോദിക്കുന്നുണ്ട്. അടുത്ത കാലത്തായി ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഇതിനുള്ള കാരണം. തെന്നിന്ത്യൻ സിനിമയിലെ ഹോട്ട് ടോപ്പിക്കാണ് ഇപ്പോൾ ദളപതി വിജയും നടി തൃഷയും തമ്മിലുള്ള ബന്ധം. ഇരുവരും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ശക്തി പ്രാപിച്ചത് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെയാണ്. തുടക്കത്തിൽ വായനക്കാരെ കൂട്ടാനായി മീഡിയ അടിച്ചിറക്കിയ ഒരു മസാലക്കഥ മാത്രമായിരുന്നു ആരാധകർക്ക് vijay trisha സൗഹൃദം. എന്നാൽ അതിനുമപ്പുറം സീരിയസ് ആയി കാണേണ്ട എന്തോ ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്ന് പ്രേക്ഷകർക്കും ആരാധകർക്കും തോന്നി തുടങ്ങിയത് തൃഷയുടെ ഭാഗത്തു നിന്നും ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായപ്പോൾ മുതലാണ്. ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ trisha വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് എക്സ്ക്ലൂസീവ് ഫോട്ടോകൾ അടങ്ങിയ പോസ്റ്റുകൾ പങ്കുവച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷം വിജയ്ക്കൊപ്പം ലിഫ്റ്റിൽ നിന്നും പകർത്തിയ മിറർ സെൽഫിയാണ് നടി പങ്കുവച്ചത്. ഇത്തവണ പിറന്നാളിന് തന്നെ കാണാനെത്തിയ വിജയുടെ കാൻഡിഡ് ചിത്രമാണ് നടി പങ്കുവച്ചത്. ഏറ്റവും മികച്ചയാൾ എന്നൊരു ക്യാപ്ഷനും നൽകിയിരുന്നു. ഫോട്ടോ നിമിഷങ്ങൾക്കകം വൈറലായി. പിറന്നാൾ സ്പെഷ്യൽ പോസ്റ്റ് കണ്ടാൽ ഒരിക്കലും സഹപ്രവർത്തകന് വേണ്ടിയുള്ള പിറന്നാൾ ആശംസ പോസ്റ്റ് ആയില്ല, പകരം പ്രണയം നിറഞ്ഞു നിൽക്കുന്ന മനസ്സോടെ കുറിച്ച വാക്കുകളായാണ് തോന്നിയതെന്നായിരുന്നു ഏറെയും കമന്റുകൾ. ആശംസാ പോസ്റ്റിന് താഴെ vijay സംഗീത ദാമ്പത്യം തകരാൻ കാരണക്കാരിയായത് തൃഷയാണെന്ന തരത്തിലും കമന്റുകളുണ്ട്. വിജയുമൊത്തുള്ള പോസ്റ്റുകൾ പങ്കുവെക്കരുത്, അത് നടന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നെ കുറിച്ചും കമന്റുകളുണ്ട്. എതിർ പാർട്ടിയുടെ ആവശ്യമില്ല, trisha ഒരാൾ മതി വിജയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ എന്നിങ്ങനെ എല്ലാം കമന്റുകളുണ്ട്. തൃഷയും വിജയും ഒരുമിച്ചുള്ള കപ്പിൾ ഫോട്ടോ വൈറലായതോടെ പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുമായി എത്തിയിരിക്കുകയാണ് നടി ഇപ്പോൾ. നമ്മൾ പ്രണയത്തിൽ മുഴുകിയിരിക്കുന്നത് കാണുമ്പോൾ ചുറ്റുമുള്ള ദുഷിച്ച മനസ്സുള്ളവർക്ക് അത് കൺഫ്യൂസിംഗ് ആണ് എന്നായിരുന്നു തൃഷയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ഗോസിപ്പുകൾ പ്രചരിപ്പിക്കുന്നവർക്കുള്ള മറുപടിയാണ് ഇതെന്നാണ് നടിയുടെ ആരാധകർ പറയുന്നത്. അതേസമയം ഗോസിപ്പുകൾ ഇറങ്ങാൻ വേണ്ടി trisha കൂടുതൽ കണ്ടന്റുകൾ നൽകുകയാണെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ പക്ഷം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വിജയ്ക്കൊപ്പം ഭാര്യ സംഗീത എവിടെയും പ്രത്യക്ഷപ്പെടാറില്ല. വിദേശത്ത് മക്കൾക്കൊപ്പമാണ് താരപത്നി ഏറെ നാളുകളായി താമസമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, മക്കൾ വിജയെ വെറുത്തു തുടങ്ങിയെന്ന സംശയം ഇപ്പോൾ പ്രേക്ഷകർക്കുണ്ട്. കാരണം മകൻ ജെയ്സൺ സഞ്ജയ് വിജയുടെ ഫോട്ടോകൾ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും നീക്കം ചെയ്തു. പൊതുവെ വിജയുടെ പുതിയ സിനിമകളുടെ ഫസ്റ്റ് ലുക്ക് വരുമ്പോൾ സഞ്ജയ് പോസ്റ്റർ ഷെയർ ചെയ്ത് ആശംസകൾ നേരാറുണ്ട്. എന്നാൽ ഇത്തവണ ജനനായകന്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അതൊന്നും ഉണ്ടായില്ല. മകനെ കൂടാതെ ദിവ്യ സാഷ എന്നൊരു മകൾ കൂടി വിജയ്ക്കുണ്ട്. ജെയ്സൺ സഞ്ജയും സിനിമാ സംവിധാന രംഗത്തേക്ക് അരങ്ങേറാനുള്ള തയ്യാറെടുപ്പുകളാണ്. സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാനുള്ള ആഗ്രഹം ചെറുപ്പം മുതൽ മനസ്സിലുള്ളയാളാണ് സഞ്ജയ്. അതുമായി ബന്ധപ്പെട്ട കോഴ്സ് തന്നെയാണ് വിദേശത്ത് പോയി ചെയ്തത്. പഠനകാലത്ത് ഷോർട്ട് ഫിലിമുകൾ സഞ്ജയും ചെയ്തിരുന്നു. അഭിനയിച്ചതും സഞ്ജയ് തന്നെയായിരുന്നു. സിനിമയിലേക്ക് അരങ്ങേറാൻ പിതാവിന്റെ സഹായം സഞ്ജയ് ചോദിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമാ ജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന വിജയുടെ അവസാന ചിത്രമാണ് ജനനായകൻ.
എച്ച് വിനോദാണ് ചിത്രത്തിന്റെ സംവിധാനം. വിജയുടെ ഭാര്യ സംഗീതയുമായി താരം പിണക്കത്തിലാണെന്നും ഇരുവരും വേർപിരിഞ്ഞെന്നും വരെ വാർത്തകളുണ്ടായിരുന്നു. സംഗീത വിജയ്ക്കൊപ്പം കണ്ടിട്ടും ഏറെ കാലമായി. എല്ലാ പരിപാടികൾക്കും വിജയ്ക്കൊപ്പം എത്താറുള്ള സംഗീത കുറച്ചു വർഷങ്ങളായി വിജയ്ക്കൊപ്പമുള്ള ഒരു പരിപാടിയിലും എത്താറില്ല. സംഗീതയുമായി വേർപിരിഞ്ഞ ശേഷം തൃഷയുമായി അടുപ്പത്തിലാണെന്നും കഥകളുണ്ട്. അടുത്തിടെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ താരങ്ങൾ ഒരുമിച്ച് പ്രൈവറ്റ് വിമാനത്തിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇതിനോടനുബന്ധിച്ച് നിരവധി കെട്ടുകഥകളും പുറത്തുവന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു വിജയുടെ പിറന്നാൾ. നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയിരുന്നത്. പിന്നാലെ നടി തൃഷയും വിജയ്ക്കൊപ്പമുള്ള കപ്പിൾ ഫോട്ടോ പങ്കുവച്ച് രംഗത്തെത്തുകയായിരുന്നു. സോഫയിൽ തൃഷയുടെ വളർത്തുനായെ ഓമനിച്ചിരിക്കുന്ന വിജയിയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇരുവരെയും നോക്കി പുഞ്ചിരി തൂക്കി സമീപത്തായി തൃഷയും ഇരിക്കുന്നുണ്ട്. ഏറ്റവും മികച്ചയാൾക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് trisha ചിത്രം പങ്കുവെച്ച് കുറിച്ചത്. തൃഷയും വിജയും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഫോട്ടോ പുറത്തു വന്നത് എന്നതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ വൈറലായിരുന്നു. തൃഷയെ കാണാൻ vijay എത്തിയപ്പോഴുള്ളതാണ് ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴുള്ള വൈറൽ ഫോട്ടോയെക്കുറിച്ച് സംവിധായകൻ നന്ദവനം നന്ദകുമാർ പറഞ്ഞ വാക്കുകളും വൈറലാവുകയാണ്. വൈറൽ ചിത്രം സൂം ചെയ്ത് നോക്കിയാൽ ലഹരിയിൽ മുങ്ങി ബോധമറയുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്ന വിജയെ കാണാമെന്നാണ് നന്ദവനം നന്ദകുമാർ പറഞ്ഞത്. പക്ഷെ ആരും ഇക്കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെന്നും എല്ലാവരും നടൻ ശ്രീകാന്ത് ലഹരി ഉപയോഗിച്ചതിന് പിന്നാലെയാണെന്നും നന്ദകുമാർ പറയുന്നു. trisha പങ്കുവച്ച ഫോട്ടോയിലെ ഒരു രഹസ്യം ഞാൻ ശ്രദ്ധിച്ചു. മറ്റുള്ളവർ ഇക്കാര്യം ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് അറിയില്ല. നായ്ക്കുട്ടിയെ എടുത്തു വെച്ച് vijay ഓമനിക്കുന്ന ഫോട്ടോ സൂം ചെയ്ത് നോക്കിയാൽ vijay ബോധാവസ്ഥയിൽ അല്ല, എന്തോ കഴിച്ചിട്ടുണ്ട്, ലഹരിയിലാണെന്നത് വ്യക്തമാണ്. നമ്മുടെ ശരീരത്തിലെ മാറ്റങ്ങൾ കണ്ണിലൂടെ മനസ്സിലാക്കാൻ പറ്റും. സത്യവും നുണയും വരെ ഒരു മനുഷ്യന്റെ കണ്ണിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഭൂരിഭാഗവും പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ കണ്ണട ധരിക്കും. വിജയും വൈകാതെ പൊതുവേദിയിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ച് പ്രത്യക്ഷപ്പെടും. ശ്രീകാന്ത് അബോധാവസ്ഥയിലാണെന്നത് മാത്രമാണ് എല്ലാവരുടെയും വിഷയം. vijay ബോധം മറയുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത് ആരും ശ്രദ്ധിച്ചില്ല. ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഐഡിയകൾ ആളുകളെ വെച്ച് vijay പ്ലാൻ ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ ആവശ്യമില്ല. വോട്ട് ചെയ്യാൻ തീരുമാനിച്ച നാല് പേരോട് സത്യസന്ധമായി പെരുമാറിയാൽ തന്നെ അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നാൽപ്പത് പേർ വോട്ട് ചെയ്യുമെന്നും നന്ദകുമാർ പറഞ്ഞു. വൈറൽ ഫോട്ടോയിൽ trisha ഫ്രഷ് ലുക്കിലാണുള്ളത്. സ്വന്തം ശരീരത്തെക്കുറിച്ചും എന്തൊക്കെ സാധനങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, എത്ര ഉപയോഗിക്കണം എന്നതിലും നടിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച ശേഷം വിരലിട്ട് കഴിച്ച ഭക്ഷണം ഛർദ്ദിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ trisha അബോധാവസ്ഥയിലല്ല, ബോഡി ഷേപ്പ് നിലനിർത്താൻ പ്രയത്നിക്കുന്നയാളാണ് നടിയെന്നും നന്ദകുമാർ പറഞ്ഞു. കഴിഞ്ഞ വർഷം മുതലാണ് trisha വിജയ്ക്ക് പിറന്നാൾ ആശംസ പോസ്റ്റുകൾ പങ്കുവച്ചു തുടങ്ങിയത്. ഈ ജനറേഷനിലെ എം ജി ആറും ജയലളിതയും ആകാനുള്ള ശ്രമമാണോ ഇരുവരുടേതും എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. വിജയുടെ ദാമ്പത്യ ജീവിതം തകർന്നുവെന്നും സംഗീത വിജയുമായുള്ള ബന്ധം പുലർത്തിയില്ലെന്നും ഗോസിപ്പുകളുണ്ട്. വിജയ്ക്കൊപ്പം അടുത്ത കാലത്തൊന്നും ഭാര്യയും മക്കളും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം മുതലാണ് trisha വിജയുടെ പിറന്നാൾ ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചു തുടങ്ങിയത്. വിജയുമായി trisha പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ ഏറെ നാളുകളായി പ്രചരിക്കുന്നുണ്ട്. ആ ഗോസിപ്പുകൾക്ക് കൂടുതൽ ആക്കം നൽകിക്കൊണ്ടാണ് trisha വിജയ്ക്ക് പിറന്നാൾ ആശംസ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ തന്റെ ഹീറോയായി അഭിനയിച്ചിട്ടുള്ള സൂപ്പർ താരത്തിന് പിറന്നാൾ ആശംസിക്കുന്നത് പോലെയല്ല നടി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വാക്കുകളും എന്നാണ് പ്രേക്ഷകരുടെ പക്ഷം.
മറ്റൊരു സൂപ്പർ താരത്തിനും താരം ബർത്ത്ഡേ വിഷ് ചെയ്യാറുമില്ല. പ്രണയത്തിലാണെന്ന് സൂചനകൾ നൽകുകയാണ് തൃഷയെന്നും ആരാധകർ കുറിക്കുന്നു. ഒരു നായിക നടിയുമായി ഇത്രയേറെ സൗഹൃദം വിജയ് പുലർത്തുന്നുണ്ടെങ്കിൽ അത് തൃഷയുമായി മാത്രമാണെന്നതും ആരാധകരിൽ കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ഭാര്യ സംഗീതയുമായി വിജയ് അകൽച്ചയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മക്കൾക്കും മാതാപിതാക്കൾക്കും ഒപ്പം ലണ്ടനിലാണ് ഏറെ നാളുകളായി സംഗീത. മാതാപിതാക്കൾ മാത്രമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം വിജയ്ക്കൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. മക്കളും ഇത്തവണ അച്ഛന്റെ പിറന്നാൾ ആശംസ നേർന്നിട്ടില്ലെന്നതും പ്രേക്ഷകരിൽ പലരും പറയുന്നുണ്ട്. വിജയ് ഭാര്യ സംഗീതയുമായി അകൽച്ചയിലാണെന്നാണ് മറ്റൊരു സംസാര വിഷയം. സംഗീതയ്ക്കൊപ്പം വിജയെ ഇന്ന് കാണാറേയില്ല. സംവിധായകൻ ശങ്കറിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സംഗീത എത്തിയിരുന്നു. എന്നാൽ ഒപ്പം വിജയ് ഉണ്ടായിരുന്നില്ല. മകൻ സഞ്ജയ്ക്കൊപ്പമാണ് സംഗീത എത്തിയത്. സംഗീത മകൾക്കൊപ്പം ലണ്ടനിലാണെന്നും അതിനാലാണ് വിജയ്ക്കൊപ്പം എവിടെയും എത്താത്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തന്റെ സിനിമയുടെ ചിത്രീകരണ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന പതിവ് വിജയ് തെറ്റിച്ചതോടെ സോഷ്യൽ മീഡിയയിലെ കഥകൾ പല വഴിക്കായിരിക്കുകയാണ്. വിജയ് രാഷ്ട്രീയത്തിലേക്കുള്ള നീക്കങ്ങൾ നടത്തുമ്പോഴേക്കും സംഗീത ഭർത്താവുമായി ബന്ധപ്പെട്ട സിനിമാ ഇവന്റുകളിൽ നിന്നെല്ലാം പൂർണ്ണമായും അകന്നു. വിജയ് ഭാര്യയുമായി നാല് വർഷമായി വേർപിരിഞ്ഞിട്ടെന്നും ഈ നാല് വർഷമായി രഹസ്യമായി തൃഷയുമായി പ്രണയത്തിലാണെന്നും ആണ് പലരും പറയുന്നത്. മാത്രമല്ല, വിജയുടെ വിവാഹമോചനത്തിന് കാരണം തൃഷയോടുള്ള അടുപ്പമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് സുജി ലീക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും വൈറലായിരുന്നു.